ഇന്ന് അത്തം 2. രാവിലെ എണീറ്റ് നേരെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്നലെ ഇട്ട പൂവൊക്കെ വാരിയെടുത്ത് അവിടെയൊക്കെ അടിച്ചു വാരി തുടച്ചു. ഇനി നമുക്ക് പൂവിടാൻ തുടങ്ങാം. ഇന്നിപ്പോൾ 2 പൂവാണല്ലോ. ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്ത് കണ്ടു, അതെന്താ അങ്ങനെ ഒരു പൂവ്? ഞങ്ങൾ അവിടേക്കൊക്കെ ഒന്നാമത്തെ ദിവസം ഒരു പൂവ്, രണ്ടാമത്തെ ദിവസം 2 പൂവ്, അങ്ങനെ അങ്ങനെ തിരുവോണത്തിന്റെ അന്ന് 10 തരം പൂക്കളിടും. ചില സ്ഥലങ്ങളിലൊന്നും അങ്ങനെയല്ല, ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ കിട്ടുന്ന പൂക്കളൊക്കെ ഇട്ട് തുടങ്ങും. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ രസമായിട്ട് തോന്നുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഓരോ ദിവസവും പൂക്കളത്തിന്റെ വലുപ്പം ഇങ്ങനെ കൂടിക്കൂടി വരും. അതേപോലെ ഓരോ പൂക്കളായിട്ട് ഇങ്ങനെ തേടി പോകണം ഓരോ ദിവസവും. നാട്ടിലൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ ഓരോ ദിവസവും പൂവിന്റെ എണ്ണം കൂട്ടാനുള്ളത് കൊണ്ട് പൂ പറിക്കാനായിട്ട് ഇങ്ങനെ തേടി നടക്കുമായിരുന്നു. നിങ്ങൾ അവിടേക്കൊക്കെ എങ്ങനെയാന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇന്നത്തെ എന്റെ പൂക്കളം ഇത്രയേ ഉള്ളൂ. ഒരു കുഞ്ഞു പൂക്കളാണ്. വെള്ളയും മഞ്ഞയും നല്ല കോമ്പിനേഷൻ അല്ലേ? നാളെ ഒരു പൂവും കൂടെ വരുമ്പോൾ ഇത് കുറച്ചും കൂടെ വലുതാവും. അത് കഴിഞ്ഞ് ഞാൻ അവിടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ എടുത്തു കളഞ്ഞു. ഇന്നത്തെ പൂക്കൾ എങ്ങനെയുണ്ട് എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇനി പോയി ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടി നോക്കാം.